ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വാ, നമുക്കൊരു അവിയൽ വയ്ക്കാം. എന്നാ
ഓക്കെ,
അവിയൽ വയ്ക്കാൻ പോകുന്നത് ചക്ക കൊണ്ടാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. അതിനകത്ത് കുറച്ച് പടവലങ്ങ ചേർക്കും, ഇത്രയും ചേർക്കുന്നില്ല. വെള്ളരിക്ക, ഇത് ചക്കയുടെ മടലാണ് കേട്ടോ. ഈ മടലിത് ചേർത്തെടുത്തതാണ്. ഇത് കണ്ടോ, ഇത് പിന്നെ ചക്കച്ചുള, ചക്കക്കുരു, ഇതെല്ലാം നമ്മുടെ സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ പറമ്പിലുണ്ടായ സാധനങ്ങളാണ്. ഇത് മാത്രമേ ഉള്ളൂ നമ്മുടേതല്ലാത്തത്.
അത് കടയിൽ നിന്ന് വാങ്ങിച്ചതാ.
ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്കിത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
നമുക്കിത് അടുത്ത പ്രാവശ്യത്തേക്ക് കിട്ടും കേട്ടോ.
നമ്മൾ പറിക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. നമ്മുടെ പറിക്കുന്ന മുരിങ്ങക്ക പറിക്കുന്നതൊക്കെ കാണിക്കാവേ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, നിറച്ച് പൂത്ത് നിൽക്കുക നമ്മുടെ മുരിങ്ങ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അല്ല, ഉണ്ടാക്കാനല്ല, അരിയാൻ തുടങ്ങാം.
ഓക്കെ,
ഇങ്ങനെയാണ് ഇതിനെ അരിയുന്നത്.
ഈ ഒരു വലിപ്പം മതി കേട്ടോ.
കൂടുതലായതുകൊണ്ട് നീളം കുറയ്ക്കാനാട്ടോ ഈ രണ്ടെണ്ണം ഇങ്ങനെ എടുത്തേ.
ഇത് ചക്കച്ചോളയാണ് കേട്ടോ.
എന്നിട്ട് ചക്കച്ചോളയത്
വീണ്ടും മടല്.
ചക്കമടല്,
ഇങ്ങനെ ഇത് ഫുൾ അരിഞ്ഞു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ചക്കക്കുരു കാര്യങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് വേവിക്കേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് വേവാൻ വേണ്ടി താമസം വരുന്ന ഐറ്റംസ് ആണ്. ചക്കക്കുരു ഉണ്ട്, അതുപോലെ തന്നെ വെള്ളരിക്ക ഉണ്ട്, പിന്നെ പച്ചമുളക് എരിവിന് ആവശ്യത്തിന് കീറിയിട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും, ആ പിന്നെ മുരിങ്ങക്കായും ഉണ്ട് കേട്ടോ.
മുരിങ്ങക്ക. പക്ഷെ മുളക് പൊടി ശകലം കൂടി ചേർക്കും നമ്മൾ, പച്ചമുളക് മാത്രം കൊണ്ടല്ല.
അതെ, നമ്മൾ കുറച്ച് ആ അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ വേവിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചേർക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളക് മാത്രം ചേർത്ത് ആ
ചേർക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞങ്ങൾക്ക് മുളക് പൊടി കൂടി ചേർക്കുന്നതാണ് അവിയലിനൊരു കാണാൻ ഭംഗിയായിട്ട് തോന്നുന്നതും കഴിക്കാനും ഇഷ്ടം.
ഇഷ്ടം. ചിലർക്ക് മഞ്ഞ കളർ മാത്രമായിരിക്കും ഇഷ്ടം. അപ്പോൾ അവർ പച്ചമുളക് മാത്രം ചേർത്താൽ മതി. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അടിയിൽ കഞ്ഞി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കഞ്ഞി പിടിച്ചാലും വിഷമിക്കാനൊന്നുമില്ല. ഞങ്ങളതിൽ വേറെ ഒരു ടിപ്പുണ്ട്, അത് പിന്നീട് കാണിച്ചു തരാം.
അതെ, ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിനി അടച്ച് വെച്ച് നല്ല പോലെ ഈ കഷ്ണങ്ങളൊന്ന് വെന്ത് വരട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാം കേട്ടോ. നമ്മുടെ കഷ്ണം ഇപ്പോൾ അതേ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ അങ്ങ് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി ചക്കയും ചക്കയുടെ മടലും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കയും ചക്കയുടെ മടലും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കുവാണേ. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നു കേട്ടോ. നമ്മളതൊന്ന് തുറന്നു നോക്കിയായിരുന്നേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്ക അങ്ങ് ഭയങ്കരമായിട്ട് വെന്ത് അങ്ങോട്ട് കലങ്ങി പോകാൻ പാകത്തിന് നിൽക്കരുത് കേട്ടോ. അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ അമ്മ?
ഇനി നമുക്കിനി പുളിക്ക് ആവശ്യമായിട്ട് തൈര് ചേർക്കാം.
ഞങ്ങൾ പുളിയല്ല ചേർക്കുന്നത്, പുളിയും മാങ്ങയല്ല ചേർക്കുന്നത്, നമ്മൾ തൈരാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ.
അതെ, നമ്മൾ തൈര്, അതെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാങ്ങയും ചേർക്കാം. ഈ ഒരു സന്ദർഭത്തിൽ
ഞങ്ങൾ ചേർക്കുന്നത് ഇതാണ്. ഇത് എപ്പോഴും കിട്ടുന്ന സാധനമാണ് ഞങ്ങൾക്കിവിടെ, അത് കാരണം ഞങ്ങളിതാണ് ചേർക്കുന്നത്.
നമുക്ക് പശുക്കറവൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും എന്നും മോരുണ്ട്. ക്ലാസ്സിലാണെങ്കിൽ എന്നും മോര് കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർ ചോദിക്കും നിങ്ങളുടെ വീട്ടിൽ പശുക്കറവുണ്ടെന്ന്. പശുക്കറവില്ലെങ്കിലും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മോര് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്നും. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
പുളി നമുക്ക് നോക്കിയിട്ട് കുറച്ചുകൂടി വേണമെങ്കിൽ ചേർക്കാൻ പോകാം.
നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു ഇതെന്താ ഉണ്ടാക്കാൻ പോണേന്ന്, അവിയലെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ നമ്മളിതിന് നമ്മുടെ വീട്ടിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ അവിയലെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിതിനെ അമ്പ്രിയലെന്നും പറയാറുണ്ട് കേട്ടോ. ചക്ക അമ്പ്രിയലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ചതച്ച അരപ്പാണ്. നമ്മൾ എക്സ്ട്രാ ആയിട്ട് ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അരപ്പിൻ്റെ അകത്തേക്ക്.
അത് പറയാൻ മറന്നു പോയതാണ് കരിവേപ്പില ചേർക്കുന്നുണ്ടോ എന്നുള്ള കാര്യം.
അതെ, അത് ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ആവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്തും കൂടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് കൊണ്ടുവരും അവിയലിന്. നമ്മൾ എല്ലാ ദിവസവും ഈ കറിവേപ്പില ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഒരു ദിവസം കറിവേപ്പില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ കറിവേപ്പില നല്ലതുമാണ് ശരീരത്തിന്, അയൺ ഉണ്ടല്ലോ, നമ്മുടെ മുടി വളരാനൊക്കെ നല്ല സാധനമാണ് കറിവേപ്പില. അപ്പം നിങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂടുതലും കറിവേപ്പില ചേർക്കുക.
കറിവേപ്പില ചേർക്കേണ്ട സാധനങ്ങൾക്ക് ചേർക്കുക.
അതെ, പക്ഷെ അത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക.
കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഉപയോഗിക്കാം. അതിനെ ഒരു മണിക്കൂറോളം ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം.
മഞ്ഞൾ വെള്ളത്തിൽ
വച്ച് കഴിഞ്ഞിട്ട് അതിനെ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല.
അധികം കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് തീർത്ത പറയുന്നു,
കുഴപ്പമില്ലാന്ന് തീർത്ത് പറയൂല, കുഴപ്പം കുറച്ച് കുറയും.
പകുതി കുറയും, അതിൻ്റെ കാഠിന്യം കുറച്ച് കുറയും. വെറുതെ എന്തിനാ നമ്മൾ വിഷമെല്ലാം കൂടെ കഴിക്കണം.
നമ്മളിവിടെ വാങ്ങിക്കാറേ ഇല്ല. കടയിൽ നിന്ന് കിട്ടുന്ന എടുത്ത് ദൂരെ കളയാം. നമുക്ക് പച്ചക്കറി വാങ്ങിക്കുമ്പോൾ മിക്കവാറും കിട്ടാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുമായിരുന്നു.
ഓക്കെ, അപ്പം നമുക്ക് അവിയൽ നമ്മുടെ സെറ്റായിട്ടുണ്ട് അല്ലേ.
കേട്ടോ, ഇനി കറിവേപ്പില ഇടണം, വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിക്കണം. ഇത്രേ.
ഒന്ന് ചൂടായിക്കോട്ടെ, അരപ്പൊന്ന് വേണ്ട.
അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാൻ വേണ്ടി നമുക്കൊന്ന് നിരത്തി വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾ സിമ്മിലാക്കി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ കരിഞ്ഞു പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വളരെ സിമ്മാക്കി വെച്ചതിന് ശേഷം അപ്പോൾ അതേ നമ്മുടെ അവിയൽ നന്നായിട്ട് തിളച്ച് വന്നായിരുന്നു കേട്ടോ.
ഓ, കരിഞ്ഞു പിടിച്ചാലും നമുക്ക് പേടിക്കാം.
അപ്പോൾ ഞാൻ നമ്മൾ സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തേ. ഇനിയിപ്പം നമുക്കിതിൻ്റെ അകത്തേക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയാണ് ഒന്നാമതായിട്ട് നമ്മൾ ചേർക്കാൻ പോണത്.
ഇനി നമ്മളിതിൻ്റെ അകത്ത് ചേർക്കാൻ പോണത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതേ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണേ. പച്ച വെളിച്ചെണ്ണ, പച്ച മുളക്, പച്ച കറിവേപ്പില, പച്ച തേങ്ങ, ഇത്രയുമാണ് അവിയലിൻ്റെ പ്രധാന ഐറ്റംസ് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും സാധനം നമ്മൾ ചേർത്ത് നമ്മുടെ ഉഗ്രനായിട്ടുള്ള അമ്പ്രിയൽ റെഡി ആയിട്ടുണ്ട്. ചക്ക അമ്പ്രിയൽ, അതായത് chakkaaviyal. അമ്പ്രിയൽ എന്ന് മറ്റുള്ള സ്ഥലത്തൊന്നും പറയുന്നല്ല കേട്ടോ, നമ്മൾ കളിയാക്കി പറയുന്നൊരു പേര്, കളിയാക്കി എന്നല്ല, നമുക്കതിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ പറയുന്നൊരു പേരാണ് അമ്പ്രിയൽ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുകയാണ്. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് പറയാനുള്ളത്?
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം.
അതെ
മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, ഈ ചക്കയുടെ സീസണൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
അടുത്ത ദിവസം വരാം.